നിലമ്പൂർ ഐഷ എന്ന നിലമ്പൂരിൻ്റെ മുഖവും സാംസ്കാരിക പ്രവർത്തകയുമായിട്ടുള്ള വയോധിക തൊണ്ണൂറ് വയസ്സോളമുണ്ട്. അവർ സ്വരാജിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചപ്പോൾ കോൺഗ്രസ്സുകാർക്കും ലീഗന്മാർക്കും പൊള്ളി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന രണ്ട് കമൻറ്റുകൾ നിങ്ങൾ കാണണം. ഒന്ന്, അനിൽ നായർ: തള്ളേ, നിന്റെ അസുഖം ഇരുപത്തിമൂന്നിന് മാറ്റിത്തരാം. അവൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, എന്നിട്ടും തൊണ്ണൂറ് വയസ്സുള്ളൊരു സ്ത്രീയോട്. മാളിയേക്കൽ തള്ളയ്ക്ക് വടകരയിൽ കൊടുത്തു, ഇനി ഈ തള്ളച്ചിക്ക് ഇരുപത്തിമൂന്നിന്. ഹനാസ് നാസർ എന്ന മൂരിയുടെ പ്രതികരണമാണ്. എന്തായാലും ഇതൊക്കെ വായിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മറിയ എന്നൊരു സ്ത്രീയെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വേഷം കെട്ടി ആടിച്ചത് നമ്മൾ കണ്ടതാണ്. അവരെ കൊണ്ട് നടന്ന് മൈക്കുകൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിക്കെതിരെ പുലഭ്യവും പുലയാട്ടും നടത്തിയത് നമ്മൾ കണ്ടതാണ്. നിലമ്പൂർ ആയിഷ എന്ന ആ വയോധിക അങ്ങനെ ഒരു സംസ്കാരശൂന്യത ഒരിടത്തും കാട്ടിയില്ല. സ്വരാജിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു. പിന്നെ ഭീഷണിപ്പെടുത്തുന്നവന്മാർക്ക് അവർക്ക് പറയാനുള്ളൊരു വാചകമുണ്ട്.
ഞാൻ തള്ളച്ചിയാണല്ലോ, ഞാൻ തള്ളച്ചിയാണ്. അത് അവരെ അവരൊക്കെ വിളിച്ചോട്ടെ, അത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അവർക്ക് എന്താണ് ഒരു ബേജാറ്? ഏ അവർക്ക് എന്തിനാണ് ബേജാറ്?